News 16 Kerala.
ചെങ്കടലിൽ പ്രവേശിച്ച ഇസ്രയേലി ബന്ധമുള്ള ഗ്രീക്ക് കപ്പലിന് നേരെ ആക്രമണം. കപ്പൽ യമനിലെ തുറമുഖത്തേക്ക് കൊണ്ടുപോയി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ചെങ്കടലിൽ പ്രവേശിച്ച ഇസ്രയേലി ബന്ധമുള്ള ഗ്രീക്ക് കപ്പലിന് നേരെ ആക്രമണം. കീഴടങ്ങിയ ക്യാപ്റ്റനോട് കപ്പൽ യമനിലെ മോച്ച തുറമുഖത്തേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം ലഭിച്ചു. കപ്പൽ ഹാനിഷ് ദ്വീപുകൾക്ക് സമീപമുണ്ടെന്നാണ് സൂചന. കന്നുകാലികളെ കൊണ്ടുപോകുന്ന മെറിനോസ് ലൈവ് സ്റ്റോക്ക് എന്ന കപ്പലിന് നേരെയാണ് സൈനിക നടപടിയുണ്ടായത്. സോമാലിയയിലെ ബൊസോവോ തുറമുഖത്ത് നിന്ന് സൗദിയിലെ ജിദ്ദയിലേക്ക് പോകും വഴി യമനിലെ ഹുദൈദ തുറമുഖത്തിന് 35 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ബോട്ടിലെത്തിയ സൈനിക സംഘം കപ്പൽ തടഞ്ഞത്. കപ്പലിന് നേരെ വെടിവെച്ച സൈനികർ അതിനെ യമനിലെ മോച്ച തുറമുഖത്തടുപ്പിക്കാൻ നിർദ്ദേശിച്ചു. ഇതോടെ 180 ഡിഗ്രി തിരിച്ച കപ്പൽ മോച്ച തുറമുഖത്തേക്ക് പോവുകയായിരുന്നു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.